അബൂ സുഫിയാൻ എന്നവർ പറഞ്ഞു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കത്ത് വായിച്ചതിന് ശേഷം അവിടെ കരച്ചിലും ബഹളങ്ങളും എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, എന്ത് സംഭവിക്കുന്നു നമുക്കറിയുന്നില്ല. ഹിർക്കൽ രാജാവിന് മനസ്സിലായി ആൾ അള്ളാന്റെ ആളാണ്,
സുഹൃത്തുക്കളെ, ഇയാളെ അറിയില്ലേ? അടുപ്പും കല്ലുകൾ എന്ന് പറഞ്ഞില്ല, അതിൽപ്പെട്ട ഒരു അടുപ്പും കല്ലാണ്. പൊതുവെ ഇവനെ കുറിച്ച് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. പൊതുവെ ഇവന്റെ പ്രസംഗം ഞാൻ കേൾക്കാറില്ല, അതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ എ പി സമസ്തനെ ഇവരെ നശിപ്പിക്കാൻ ഒരുങ്ങിയതാണല്ലോ. അപ്പോൾ ഇന്നലത്തോടു കൂടി നശിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് ഇന്നലത്തെ കുറച്ച് പ്രസംഗം കൂടുതലായിട്ട് കേട്ടത്. അങ്ങനെ ഇവന്റെ പ്രസംഗം ഞാൻ ഇന്നലെ കേട്ടിരുന്നു. അതിനുശേഷം കേട്ട രണ്ട് പ്രസംഗത്തിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടില്ലേ കാണുക. അപ്പോൾ ഇവന്റെ പ്രസംഗം ഞാൻ അതിന് മുമ്പ് കേട്ടിരുന്നു. ഇവൻ അതിന് ഒരു ഇസ്ലാമിക ചരിത്രത്തെ വളച്ചൊടിക്കണം. നോക്കി നിങ്ങൾ എത്ര മാത്രം മലീമസമാണ് ഇവന്റെ മനസ്സെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ആർക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുന്നറിയോ? കള്ള ഷെയ്ഖിന് വേണ്ടിയിട്ട്, കോമാടന് വേണ്ടിയിട്ട്, തലയിൽ കെട്ടി താടി വെച്ച് പണ്ഡിത വേഷം ധരിച്ചിട്ടാണ് ഇവൻ ഇസ്ലാമിക ചരിത്രത്തെ വികലമാക്കുന്നത്. സ്വന്തം മുന്നിലുള്ള കുറച്ച് അനുയായികളുണ്ട്. ഈ ആളുകൾക്ക് ഇവർ പറഞ്ഞു പഠിപ്പിച്ചിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതിപ്പോ ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടു. ഇതുവരെ അവർ പറഞ്ഞു പഠിപ്പിച്ചിരുന്നത് എന്താണ്? എ പി വിഭാഗത്തിനുള്ള ശക്തി കുറഞ്ഞു വരികയാണ്, അവരൊന്നുമല്ല എന്ന് പറഞ്ഞു പഠിപ്പിച്ച ആളുകൾക്ക് മുമ്പിൽ കേരള യാത്രയും അതുപോലെ തന്നെ എ പി ഉസ്താദിന്റെ ജനപിന്തുണയും ഒക്കെ കണ്ടുവന്നപ്പോൾ ഒരു ഇസ്ലാമിക ചരിത്രം എടുത്തിട്ട് അതിനെ വികലമാക്കി കാണിക്കുന്നതാണ്. നോക്ക് നിങ്ങൾ എങ്ങനെയെന്നുള്ളത് ഞാൻ എൻ്റെ പ്രസംഗം കേൾപ്പിച്ച് ബാക്കി അങ്ങനെ പറഞ്ഞുതരാം.
ഇത് അള്ളാന്റെ ആളുകൾ പെട്ടവരാണ്, പ്രധാനപ്പെട്ട നബിയാണ്, എല്ലാം നന്നായി ബോധ്യപ്പെട്ടു ഹിർക്കൽ രാജാവിനെ. ഈ സന്ദേശം തന്റെ അനുയായികൾക്ക് കൈമാറാൻ ഹിർക്കൽ രാജാവ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്. ഒരു വലിയ ഓഡിറ്റോറിയത്തിലേക്ക്. ഓഡിറ്റോറിയത്തിലേക്ക് എല്ലാവരെയും വിളിച്ചു കൂട്ടി ഹിർക്കൽ രാജാവ്. ആളുകളെല്ലാം വന്നു. രാജാവിനെന്തോ വിശേഷപ്പെട്ട കാര്യം പറയാനുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവും അല്ലാത്ത കുട്ടികളും ഉപനായകന്മാരും അല്ലാത്ത എല്ലാ ആളുകളും എല്ലാ മെമ്പർമാരും ഓഡിറ്റോറിയത്തിലേക്ക് വന്നു.
ചെറുക്കൻ രാജാവ് ഒരുപാട് ആളുകളെ വിളിച്ചു കൂട്ടി ഒരു ഭാഗത്തേക്ക്. അവിടെയാണ് മൂപ്പരെന്ത് പറയുന്നത്? ഉപനായകന്മാരൊക്കെ എന്ന് പറയുന്നത്. അതെന്താണ് നമുക്കറിയാലോ, കേരള യാത്രയിലാണല്ലോ നായകരും ഉപനായകരൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെ ഇതിലേക്ക് കയറ്റുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് വഴിയേ ബന്ധം തന്നെ പറയും.
രാജാവ് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്. എന്താണ് കാര്യം? തൗറാത്തിലും ഇഞ്ചീലിലൊക്കെ പറഞ്ഞൊരു നബി, ആ പ്രവാചകൻ, അവരുമായി ബന്ധപ്പെട്ട കത്തെത്തി. അവരെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആ പറയപ്പെട്ട നബി ആ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ മക്കയിൽ ഉദയം കൊണ്ട ആള് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കണം. ഒരു പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം അങ്ങ് നടത്തിയപ്പോൾ സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, കാട്ട് കഴുതകൾ ചാടുന്നത് പോലെ രാജാവിനെ കൊള്ള കണ്ണുരുട്ടി എല്ലാവരും ചാടി. എല്ലാ ഉപനായകന്മാരും കണ്ണുരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ തുടങ്ങി. എന്താണ് ഈ പറഞ്ഞത്?
നോക്കി നിങ്ങളും പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഹിർക്കൽ രാജാവ് ഒരുപാട് ആളുകളെ ഒരു ഭാഗത്തേക്ക് വിളിച്ചിട്ടുള്ള ഒരു പരിപാടി. അതിൽ അദ്ദേഹം പ്രവാചകനാണ് ഈ വന്നിട്ടുള്ളത് എന്നുള്ള എല്ലാ തെളിവുണ്ട്. അത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അങ്ങോട്ട് ചാടിയെന്ന് പറഞ്ഞത്. അതിൽ ഉപനായകർ വരെ ഉണ്ടെന്ന് അവൻ പറയുന്നത്. ഈ ഉപനായകർ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? പേരോട് ഉസ്താദിനെയും അതുപോലെ തന്നെ ഖലീൽ തങ്ങളെയും അങ്ങനത്തെ ആളുകൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുക, ഒരു ചരിത്ര വികലമാക്കണത് നോക്കണം നിങ്ങൾ.
കുത്തുബുല്ലാലും മടവൂരുന്നു എന്ന് കേൾക്കുമ്പോൾ ലഹറുണ്ടായതുപോലെ ഉൾക്കൊള്ളാൻ ഇവർക്ക് സാമാന്യം സാധിക്കുന്നില്ല.
ഇപ്പോ കുത്തുബുലാലം മടവൂരി എന്ന് കേൾക്കുമ്പോ ലഹലുണ്ടായ പോലെ നോക്കൂ നിങ്ങൾ. ഇപ്പുള്ള സംഭവം അന്നത്തേക്കാണ് മാറ്റിയാണിത്. ഈ ചെയ്തു കൂട്ടുന്നത് നോക്കാം നിങ്ങൾ. ബാക്കിയും പറയട്ടെ.
രാജാവ് പറഞ്ഞിരുന്നു പട്ടാളത്തിനോട്, എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് കയറിയാൽ വാതിൽ കുറ്റിടണം. കാരണം ഇത് പ്രഖ്യാപിച്ചാൽ ഒക്കെ ഒരൊറ്റ പോക്കാണ് പോകാൻ സാധ്യതയുണ്ട് പലതും. മനസ്സിലായിട്ട് പറഞ്ഞതുപോലെ തന്നെ റസൂലിനെ കുറിച്ചുള്ള ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ രാജാവിനെ ഉറപ്പായതല്ലേ, നാൽപ്പത് കൊല്ലത്തെ പരിചയമല്ലേ, പലപ്പോഴും മൈസൂരിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയതല്ലേ, പലവട്ടം മശായിഖന്മാരെ സന്നിധിയിൽ ഇരുന്നതല്ലേ, കുത്തുബുല്ലാലം ശൈഖുന മടവൂരി പഠിപ്പിച്ചു കൊടുത്തതല്ലേ, മശായിഖന്മാരെ മുന്നിൽ നമ്മുടെ കാലഘട്ടത്തിൽ ഇരുന്ന പണ്ഡിതന്മാരുടെ കഥ ഇവിടെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഉടനെ തന്നെ
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിനു വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഇപ്പൊ എന്തായി? മഷായിക്കന്മാരെ ചരിത്രത്തിനോട് ചേർത്ത് പിടിക്കേണ്ടതുണ്ട് ഈ ചരിത്രത്തോട്. ഇതാണ് ഒരു ഇസ്ലാമിക ചരിത്രത്തെ വികലമാക്കുന്നത് പച്ചയോടെ. നോക്ക് നിങ്ങൾ. ഓ,
ഇവരെല്ലാം ഓടുകയാണ്, ഞങ്ങൾക്കിത് കേൾക്കണ്ട, ഇത് പറയാനാണോ, ഇതിന് ഞങ്ങളെ കിട്ടില്ല. എല്ലാവരും ഡോറിലേക്ക് ഓടിയപ്പോൾ ഡോറൊക്കെ കുറ്റിയാണ്, പോകാൻ കഴിയുന്നില്ല. ഉടനെ തന്നെ നോക്കണം, ആ നിമിഷം ഹിർക്കൽ രാജാവിന്റെ മനം മാറുകയാണ്.
ഇതിപ്പോ ഈ ഹിർക്കൽ രാജാവ് എന്ന് ഉദ്ദേശിക്കുന്നത് എ പി ഉസ്താദിനെയാണ്. ഇവന്റെ സങ്കല്പത്തിൽ എ പി ഉസ്താദ് എന്താണ് ചെയ്ത് എന്ന് ഇപ്പം വരുത്തി തീർക്കാണ്. എ പി ഉസ്താദ് എല്ലാവരും ഒരിക്കലോട് വിളിച്ചു കൂട്ടി. പിന്നീട് ഇവന്റെ കോമാടനെ കുറിച്ച് പറഞ്ഞു. അപ്പോ കുറെ ആൾക്കാർ, ആര് ഉപനായകന്മാരായിട്ടുള്ള ആൾക്കാർ ഇതിനെതിരെ നിന്നു. അപ്പൊ എ പി ഉസ്താദ് ആ നയം മാറ്റി എന്ന് വരുത്തി തീർക്കാനാണ് ഈ ചരിത്രം ഈ രീതിയിൽ എന്ത് ചെയ്യുന്നത്, ഇവ മറച്ചുപിടിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇവന്റെയൊക്കെ തൊലിക്കട്ടി നോക്കണം
അയാൾ അവിടെ അടവ് മാറ്റുകയാണ്.
കണ്ടോ?
ഉടനെ തന്നെ രാജാവ് പറയുകയാണ്, കൂട്ടുകാരെ ശ്രദ്ധിക്കണം.
ഉം.
അതുവരെ രാജാവിനെ ഉറപ്പാ, രാജാവിനൊക്കെ അറിയാലോ. പക്ഷെ തന്റെ അധികാരം പോകും, ജനസ്വാധീനം നഷ്ടപ്പെടും, ആളുകൾക്കിടയിലുള്ള സ്ഥാനങ്ങളും മാനങ്ങളും നഷ്ടപ്പെടും എന്ന ഭൗതികമായിട്ടുള്ള ചിന്ത ഈ രാജാവിനെ, ഹിർക്കലിനെ പിടികൂടുകയാണ്. ഉടനെ
നോക്കൂ നിങ്ങൾ, ഹിർക്കൽ രാജാവ് എന്ന് പറയുന്ന ആൾ ഉദ്ദേശിക്കുന്നത് എ പി ഉസ്താദിനെയല്ലോ. അപ്പോ എ പി ഉസ്താദിന്റെ എല്ലാ അധികാരങ്ങളും പോകും എന്ന് കരുതിയിട്ട് ഉസ്താദ് അവരോടൊപ്പം കൂടി എന്ന് വരുത്തി തീർക്കാൻ നമ്മൾ ഈ ചരിത്രത്തോടു കൂടി ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഹിർക്കൽ രാജാവ് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഹിർക്കൽ രാജാവിനെ അറിയാം അന്ത്യപ്രവാചകനാണെന്നുള്ളത്, എങ്കിലും മറ്റവരോടൊപ്പം കൂടി എന്ന് പറയാണ്. അത് ഇത് ഈ ചരിത്രം വെച്ച് ഇതിനെ അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിയെടുക്കണം.
തന്നെ ഹിർക്കല് മാറ്റി പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളൊക്കെ നിങ്ങളെ ആദർശത്തിൽ എങ്ങനെ ഉറച്ചു നിൽക്കുന്നു എന്ന് അറിയാനാണ്. ഞാൻ എനിക്കത് വിശ്വാസം ഉണ്ടായിട്ടല്ല.
ഉം.
ഫഖദ് റഅയ്തു, നിങ്ങളെ എനിക്ക് മനസ്സിലായി, നിങ്ങളൊക്കെ അങ്ങനെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ അതിന് പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് അദ്ദേഹത്തെ വിശ്വാസം ഉണ്ടായിട്ടില്ല. നോക്കണം, കണ്ടാൽ കാലുമുത്തും, കാല് കഴുകിയ വെള്ളം ഞാൻ എടുത്തു കുടിക്കും എന്ന് പറഞ്ഞ് ഉള്ളിൽ അത് പരിശോധിച്ച് മനസ്സിലായി എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ടും അതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ഹിർക്കൽ, നാട്ടിലുള്ള അംഗീകാരം, അനുയായികൾക്കിടയിലുള്ള സ്ഥാനം, പണം, ജനബലം, സ്വാധീനം, ദുന്യവിയായിട്ടുള്ള ഈ തസ്തികകൾ നഷ്ടപ്പെടുന്നു കണ്ടപ്പോൾ ഹബീബനായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് മാറ്റി പറഞ്ഞു.
അപ്പൊ നോക്കിയാ ഹിർക്കലെല്ലാം അറിഞ്ഞിട്ടും അള്ളാന്റെ റസൂലിനെ കുറിച്ച് മാറ്റി പറഞ്ഞു. ഇവിടെ കോമാടനെ കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് എന്തായി, എ പി ഉസ്താദ് ഉപനായകരെ പേടിച്ച് മാറ്റി പറഞ്ഞു എന്ന രീതിയിൽ ഈ സ്വന്തം മുന്നിലിരിക്കുന്ന കഴുതകളായിരിക്കുന്ന ചില ആളുകൾക്ക് ഇപ്പം ഈ ചരിത്രത്തെ വികലമാക്കി കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇത്തരത്തിൽ വികലമാക്കാനുള്ള ഒരു കാരണം എന്താണ്? ഇപ്പൊ ഈ ചരിത്രം ഈ രീതിയിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, എല്ലാ ആളുകളും വിശ്വാസികളായിരിക്കുന്ന ആദർശം പേക്കാത്ത ആളുകളൊക്കെ കാന്തപുരം ഉസ്താദിന്റെ പിന്നാലെയാണ്. അപ്പൊ അതിങ്ങനെ കാണണം. ഇതിപ്പോ കണ്ടപ്പോ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മാറ്റിമറിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ? ഒരുത്തന്റെ മറ്റൊരു പ്രസംഗം എടുത്ത് ഞാൻ കേൾപ്പിച്ചിരുന്നു. അതിലെന്തോ പറഞ്ഞത്, ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാണ്. ഇനി ഇവരെ കാത്തിരിക്കുന്ന ശിക്ഷ മരണശേഷമാണ്, ആഖിറത്തിലാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഭീഷണിപ്പെടുത്തുന്നത്. ഇത്ര കാലം അവന്മാരെന്താ പ്രസംഗിച്ചിരുന്നത്? ഇവരിതാ നശിക്കാൻ പോകുന്നു എ പി വിഭാഗം, ഞങ്ങളെ മഷായിക്കന്മാർ ഇത് അതിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതൊന്നും നടക്കുന്നില്ല. അപ്പൊ എന്താണ് ഈ രീതിയിൽ കൊണ്ടുവരികയാണ്. ഇനിയിപ്പോ ആ ഒപ്പുള്ള കഴുതുകളായിട്ടുള്ള ആളുകളെങ്കിലും പിടിച്ച് ഒപ്പരുത്തണ്ടേ? അതിനാണ് ഈ നാടകങ്ങൾ നടത്തുന്നത്. നോക്കണം നിങ്ങൾ ഇവനൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും പടച്ചോൻ നമ്മളൊക്കെ കാക്കട്ടെ ഇത്തരം ആൾക്കാരെ.